പേര് മാറ്റണം. മെന്റൽ സുകന്യ എന്നുള്ള മാറ്റിയിട്ട് നോർമൽ സുകന്യ എന്ന് എഴുതണം.
അതില്ല, അതെനിക്ക് മെന്റൽ ഒരിക്കലും വാർത്തില്ലല്ലോ.
ഏത് കിളിപോയ ടൈപ്പ്.
എന്റെ മെന്റൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഞാൻ നോർമലാന്ന്?
ഇനി നോർമൽ അല്ലല്ലോ, കാണുമ്പോൾ തിരിയുന്നുണ്ടല്ലോ. അത് നോർമൽ ആക്കണമെന്നാ പറയുന്നത്. നമ്മളെ നാട്ടിലെല്ലാം
ഞാൻ ഇന്ന് ഇനി മെന്റൽ കൂട്ടി.
ആനേനെ ചങ്ങല കെട്ടിട്ട് കുടുക്കി വിടുക. അതിനെക്കാട്ടും വലിയ ചങ്ങല ഇങ്ങക്ക് വേണ്ടി വരും. കാരണം എന്ന് വെച്ചാല് ഇങ്ങനെ തന്നെ പോകുന്നെങ്കിൽ
ആ ഇങ്ങനത്തെ
ഏതോ സൈക്കോ കേസായിരുന്നു സംഗതി എന്ന് വെച്ചാല് ഇടക്കിടക്ക് ആളുമ്പോ കരയിലും തന്നെയാ സംഭവം, വേറെ ഒന്നല്ല. ഏതോ കിളി പോയ ടൈപ്പ്.
ഞങ്ങളൊക്കെ
ആരെങ്കിലും 2000 ആക്കും ഇത്? ആരെങ്കിലും 2000 ആക്കാം?
മൊത്തത്തില് സൈക്കോത്തരാ.
2000 ഇവിടെ പറഞ്ഞ ബൂസ്റ്റർ ഉണ്ടോ? ബൂസ്റ്റർ ആരല്ല? ബൂസ്റ്റർ.
ഇന്നലെ വരെ നോർമൽ ആയിരുന്നു. ഇല്ല, ഞാൻ പ്രാന്തിയാണ്, ഭ്രാന്തി.
Thank you, thank you, thank you. ഒരു നാലെ കൊണ്ട് നാല് ഫ്ലവറും കൂടി ഇട്ടാ. നാലെ കൊണ്ടുവന്ന്.
സുഖു, എന്റെ പേര് പറയില്ല, ഞാൻ പറയുന്നില്ല. ഇത് പറയാൻ വേണ്ടി പറയണോ വിഷാദ്?
മുഹമ്മദ് ഷാഫിക്ക, thank you, thank you, thank you, thank you, thank you. Mustafa, thank you. ഒരു രണ്ട് അക്കൗണ്ടിൽ നിന്ന് രണ്ട് ഫ്ലവർ കൂടി, രണ്ട് അക്കൗണ്ടിൽ നിന്ന് രണ്ട് ഫ്ലവർ. ബൂസ്റ്റർ ഉണ്ടെങ്കിൽ നോക്കാം. ഓക്കെ. ആരത്തെങ്കിലും ബൂസ്റ്റർ ഉണ്ടോ? ബൂസ്റ്റർ ആരത്തല്ല? ഉബൈദ്, ആരത്തെ ബൂസ്റ്റർ ഇല്ല? ആ, ഈ കുട്ടി തന്നെ നേരത്തെ കാരണം അല്ല അല്ല അല്ല. ഇപ്പൊ ഇടാൻ പറ. ആരത്തെ ബൂസ്റ്റർ ഉണ്ടോ? ബൂസ്റ്റർ ഉണ്ടോ? ഒന്നിടുവാ. ആ, അങ്ങനെ പറഞ്ഞാ ഉബൈദ്ക്ക, അവൾക്ക് ഫ്രഷ്ടിഷ്ണാന്ന് പറഞ്ഞാ.
എന്നാ ക്ലാസിക്, thank you. എന്താ?
എനിക്കെനിക്കില്ല, എന്തെല്ലാം എഴുതി വിടുന്നുണ്ട് എനിക്കറിയാം.
ഗൈസ്, ഇതില് നമ്മൾ തോക്കോ?
ഒന്ന് ശ്രദ്ധിക്കണേ. ഈ ഒരു റീലിൽ ആരത്തെ ബൂസ്റ്റർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഇണ്ണേ. ഇത് തോക്കാൻ പാടില്ല.
Classic, thank you, thank you.
എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം.
എന്താ?
ഏ?
What is the meaning of Zaptek?
സൗദിയിൽ VPN യൂസാക്കി ടിക്ടോക്ക് യൂസാക്കുന്ന എല്ലാ റെക്കോർഡാണ് കൂടും 100%.
Naufal. Mr. Naufal, what is the meaning of Zaptek?
ഏ കാർത്തിക?
What is the meaning of Zaptek?
ചത്തിക്കുന്ന.
Zaptek.
ചത്തിക്കുന്ന പറഞ്ഞാൽ മരിച്ചിക്കുന്നു.
Really? അനക്ക് വയ്യടാ തീരശ്രീ, അനക്ക് വയ്യേ.
ഏ?
ഇവിടെ സത്തേക്ക് സത്തേക്ക് എന്ന് ഒരുത്തൻ കിടന്ന് അലറുന്നു. അച്യുത് മാമ, അമിനോ കേശു സലിത.
ആരെങ്കിലും ഒന്ന് 2000 ആക്കണേ, ഈ കുരിപ്പിനൊന്ന് ഉരുട്ടിയിട്ട് പോ.
നൗഫൽ, അച്യുത് മാമ, അമിനോ കേശു സലിത.
അമിനോ കേസ് സനിത എന്ന് പറഞ്ഞാൽ പിന്നെ നീ അവിടെ ബഹ്റൈനിൽ പിന്നെ എവിടെയാണോ ഉള്ളത് അവിടുന്ന് ഓനിക്ക് PMൽ മെസ്സേജ് അയക്കും, അവൻ അവിടെ വരാം.
അല്ല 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 അല്ല, വേണ്ടാത്ത അല്ലാത്ത മീനിങ് പറയല്ലേ.
ചോദിച്ചോക്കെ എല്ലാവരോടും.
അല്ല, വേണ്ടാത്ത മീനിങ് പറയല്ലേ, അതല്ല മീനിങ് എനിക്കറിയാം.
അതെല്ലാം നോല് പറയട്ടെ, ഞാൻ പറഞ്ഞേ.
ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മൾ 2000-ത്തിലല്ലായിരുന്നോ ഗെയിം?
ആ.
അപ്പൊ എനിക്ക് നേരത്തെ ഇതിൽ 5000 കിട്ടിയില്ലേ?
ആ.
അപ്പൊ ഞാൻ രണ്ട് പണിഷ്മെന്റ് തരണ്ടേ? രണ്ടര പണിഷ്മെന്റ് തരണ്ടേ?
ഇനി സൈക്കോ തന്നെ കേട്ടോ, ഒറിജിനൽ സൈക്കോ, തമാശ സൈക്കോ അല്ലേ നീ
2000-ന്റെ ഗെയിം ആണെങ്കിൽ 5000 കിട്ടിയെങ്കിൽ രണ്ടര പണിഷ്മെന്റ്.
അങ്ങനെ അങ്ങനെ ഒരു ദിവസം കളിക്കുമ്പോ അനക്ക് 8000 ആയിക്കല്ല, അന്നേരം എനിക്ക് 6 പണിഷ്മെന്റ് ഉണ്ടാവില്ലേ?
ആ, ഇപ്പൊ നിങ്ങൾക്ക് ഒരു പണിഷ്മെന്റ് കൂടെ തരാനുള്ള റൈറ്റ്സ് ഉണ്ട് എനിക്ക്.
ഇത് കിളി പോയ ടൈപ്പ്.
എനിക്ക് ഒരു പണിഷ്മെന്റ് കൂടെ തരാനുള്ള റൈറ്റ്സ് ഉണ്ട്. ആ.
എനിക്ക് റൈറ്റ്സ് ഉണ്ട്, അവിടെ ബഹ്റൈനിൽ വെച്ചോ, ഇവിടെ ഇങ്ങോട്ട് വരണ്ട കേട്ടോ.
ഇല്ല, ഞാൻ പണിഷ്മെന്റ് അതെടുത്തു, മര്യാദക്ക് പണിഷ്മെന്റ് എടുത്തു.
ഓടിക്കോ. ആദ്യമേ മെന്റൽ അല്ലെങ്കിൽ പിന്നെ ബഹ്റൈനിലെത്തിയിട്ട് മെന്റലായതോ അല്ലെങ്കിൽ ടിക്ടോക്ക് തുടങ്ങിയതിന് ശേഷം മെന്റലായതോ?
ഞാൻ പറഞ്ഞു സത്യമില്ലേ, 5000 കിട്ടിയെങ്കിൽ രണ്ടര പണിഷ്മെന്റ് എടുക്കണം.
1K punishment, ഒറ്റ കളി കളിക്കുന്ന 1K punishment.
അവിടെ 1K അടിക്കാൻ ആളുണ്ടാ?
അത് ഞാൻ പറഞ്ഞ ഇനി 1K punishment. Okay, എന്താ ഒരു കളി കളിക്കുന്ന.